നമ്മുടെ മേഡം നമുക്ക് ഒരു കോലൊക്കെ വെച്ച് നിന്നിട്ട് കോലില് എന്നെ ഇരുത്തിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. എന്നെ വീഗാലാൻഡിൽ കൊണ്ടേക്കല്ലേ മേഡം? എന്നെ വീട്ടിൽ നിന്ന് വീഗാലാൻഡ് കാണിച്ചു തരാന്ന് പറഞ്ഞാണ് സുഹൃത്തുക്കളെ കൊണ്ടുവന്നത്. എന്നിട്ട് കൊണ്ടുവന്നത് ടെറസിന്റെ മുകളിലാണ്. വീഗാലാൻഡിൽ ഏതോ ഒരു റേഡി കെട്ടിയേക്കണ മാതിരി എന്നെ ഇതിന്റെ മുകളിൽ കെട്ടി ഇരുത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. എനിക്ക് പിന്നെ ചോദിക്കാനും പറയാനും ആരില്ലാത്തതുകൊണ്ട് ഞാനിപ്പോ എന്ത് ചെയ്യും?
ഈ മേഡം പറയണത് ഇത് വീഗാലാൻഡാണെന്ന് വിശ്വസിക്കല്ലാണ്ട്. പിന്നെ മേഡം എനിക്കൊരു എൻജോയ്മെന്റ് കിട്ടാൻ വേണ്ടി കോല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചിളക്കും. പിന്നെ എനിക്കെടുത്ത് കുറേ ഉമ്മൊക്കെ തരും. കാര്യം എന്തൊക്കെ പറഞ്ഞാലും മേഡം എന്നോട് സ്നേഹമുള്ളവളാണ്. ആരുടെ വായ?
വാഴ.
ആ വാഴ.
അതോ അല്ല.
കണ്ട സുഹൃത്തുക്കളെ, എനിക്ക് കണ്ണി കണ്ട ഇലേനൊക്കെ കാണിച്ചത് വാഴ ഓലാന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയത്. ഞാൻ ഈ കേജിന്റെ ഉള്ളിൽ കിടന്ന് എന്റെ ഫ്രീഡം മൊത്തം കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ വാഴേനെ ഓലേനൊക്കെ കാണാനാണ്? എന്നാ മേഡം ഇപ്പോൾ ടെറസിന്റെ മുകളിൽ കൊണ്ട് വീഗാലാൻഡാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് വാഴ ഓലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ ഓർത്ത് ആരുടെ വാഴയാണ് ഈ മേഡം എനിക്ക് കാണിച്ചു തരുന്നത്. പിന്നീട് മനസ്സിലായത് വാഴയല്ല വാഴയാണെന്ന്. ഞാൻ വാഴ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് മേഡം എന്റെ വായ നോക്കിയാണോ എന്ന് വിചാരിച്ചു. പിന്നെ മേഡം എന്നെ കൊണ്ട് കുറെ ഡാൻസ് ഒക്കെ കളിക്കാൻ കൊടുത്തു തുടങ്ങി. കണ്ടോ, വെള്ളരിപ്രാവിനെ പോലെ ഞാൻ പറക്കുന്നേ. മേഡം എന്നെ പിടിച്ചിട്ട് മേഡത്തിന്റെ കുറെ കലാപരിപാടികളൊക്കെ ചെയ്തിട്ടാ. സുഹൃത്തുക്കളെ, ഞാൻ എന്റെ മേഡത്തിന്റെ കലാപരിപാടികളൊക്കെ വീട്ടിൽ വെച്ച് കാണാറുള്ളതാണെങ്കിലും അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി കേൾപ്പിച്ചു തരാം.
ആരാണ് ചൂളം വിളിച്ചതുമാരാണ്? പൂമണം കൊണ്ടുവന്നതാരാണ്? പൂവ് പൊഴിച്ചതുമാരാണ്? മാമ്പഴം വീഴ്ത്തിയതുമാരാണ്? മാങ്കം പുലച്ചതുമാരാണ്? ആ കാവ് കുലുക്കിയതുമാരാണ്? കാവ് കുലുക്കിയതുമാരാണ്? കാവ് കുലുക്കിയതുമാരാണ്? കാണാതെ ഒളിച്ചതുമാരാണ്? കാറ്റാണ്, അതൊരു കാറ്റാണ്, കാണാൻ കിട്ടാത്ത കാറ്റാണ്.
ഇതാരാ എഴുതിയെന്നറിയോ? വൈലോപ്പിള്ളി.
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ കലാപരിപാടി ഇവിടെ അവസാനിക്കുകയാണ്.
പോണണ്ടാ.